മനുഷ്യ സ്വഭാവമാണ് സഹായത്തിനായി പലപ്പോഴും പരസ്പരം ആശ്രയിക്കുക എന്നത്. എന്നാൽ ദൈവവചനത്തിൽ നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം കാണുന്നു: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതെ, മനുഷ്യ സ്വഭാവം പരസ്പരം ആശ്രയിക്കുക എന്നതാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിലേക്ക് പ്രതീക്ഷ വെച്ച് അവൻ്റെ കണ്ണുകൾ ദൈവത്തിലേക്ക് ഉയർത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, പ്രതിസന്ധികളുടെ നടുവിൽ, സങ്കീർണതകളുടെ നടുവിൽ, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായം എപ്പോഴും ദൈവത്തിങ്കൽ നിന്ന് മാത്രമാണ്. പലപ്പോഴും കുറുക്കു വഴികളിലൂടെ പല സഹായവും നേടിയെടുക്കുവാൻ വേണ്ടി ഓടുകയും അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒത്തിരി വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കുറുക്കു വഴികളിലൂടെ നാം നേടിയെടുക്കുന്ന പല അനുഗ്രഹങ്ങളും, കുറുക്കു വഴിയിലൂടെ നാം പ്രാപിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിപ്പിച്ച് നാം നേടുന്ന പല അനുഗ്രഹങ്ങളും അതൊക്കെ താൽക്കാലികങ്ങൾ മാത്രമാണ്. അതൊരു പക്ഷേ നമ്മുടെ മുമ്പിൽ നിലനിൽക്കത്തില്ല. അത് ഒരു പരിധിവരെ നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുക തന്നെ ചെയ്യും. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എനിക്ക് സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കലേക്ക് വരുന്നു. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിന് എന്തൊക്കെ അനുഗ്രഹങ്ങൾ ലഭ്യമാകും? മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവസന്നിധിയിൽ അവൻ പ്രകാശപൂരിതമാകത്തക്കവണ്ണം ദൈവം അവനെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. പലപ്പോഴും നാം സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയിച്ച് പലപ്പോഴും ക്ഷീണിച്ച് തളർന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അപ്രകാരം ഓടി തളർന്ന് ക്ഷീണിച്ചു പോകുവാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. പിന്നെയും മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. യഹോവ, അതെ, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നെയും അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം അതിൻ്റെ അൻപത്തിയാറാം വാക്യം വായിക്കുമ്പോൾ, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. അതെ, സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ വേണ്ടി ഈ യഹൂദന്മാർ കൂട്ടം കൂടി ആക്രോശിച്ചുകൊണ്ട് അവർ ബഹളം വയ്ക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന സ്തേഫാനോസിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം തുയർ തുറന്നിരിക്കുന്നതും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും അവൻ കാണുവാനിടയായി തീർന്നു. അതെ, ന്യായാധിപ സംഘമൊക്കെയും എതിരായിരുന്നപ്പോഴും സ്വർഗം തുറക്കുന്നത് കാണുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിത്വം. അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ സ്തേഫാനോസിനെ പോലെ പ്രതിസന്ധികളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, നിർണായകങ്ങളാകുന്ന പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും ആപത്തുകളും ഉണ്ടാകാം, ആരും സഹായിപ്പാനില്ലാത്ത ജീവിതത്തിന്റെ മണിക്കൂറുകളും ഉണ്ടാകാം. എന്നാൽ നമ്മളുടെ സഹായം ദൈവത്തിങ്കൽ നിന്ന് മാത്രമാകണം. ദൈവം മാത്രമാകണം നമ്മുടെ പരിപാലകൻ. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തും. അതിനായി ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. May God bless you all.